എല്ലാം ഇങ്ങനെ തുറന്നു പറഞ്ഞാ മതി.
നിവിൻ പോളിക്കെതിരെ ബലാത്സംഗ പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്.
നിവിൻ പോളി ലൈംഗിക അതിക്രമം നടത്തിയതെന്ന് താൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലെന്നാണ് യുവതിയുടെ മൊഴി.
ഞാനൊന്ന് മുള്ളിട്ട് വരാം.
ഇവന് ഉറക്കത്തിൽ എഴുന്നേറ്റ് കിടക്കുന്ന സ്വഭാവമുണ്ട്. സോമരാജ പുലിസം.
എന്ത്?
ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന് യുവതി ഇപ്പോൾ പറയുന്നു.
ഉറക്കപ്പിച്ചൊന്നുമല്ല.
ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല.
ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞാ മതി. ചേടാ,
കേസ് അട്ടിമറിക്കുന്നതായി സംശയമുണ്ടെന്നും യുവതി ആരോപിക്കുന്നു.
എന്ത്?
സോമനാംബുലിസം.
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി.
ഇതെന്താണിത്? എന്തു പറഞ്ഞാലും ഒരു കുലുക്കോ ഇല്ലാത്ത സ്ത്രീയോ?
ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
എനിക്കൊരു അവസരം കൂടി തരണം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പൊ.
ഇതൊക്കെ ആളെ പറ്റിക്കാനുള്ള പരിപാടി.
അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോ മുമ്പോട്ട് പോകുന്നത്.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരുടെയാണ്. അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
എന്തിന്? അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ. അത് കഴിഞ്ഞിരിക്കട്ടെ.
എന്നോട് ക്ഷമിക്കൂ. ക്ഷമിക്കൂല, കുഴപ്പമില്ല, ഒന്ന് സഹായിക്കൂ പ്ലീസ്.
പോയിന്റ് കൂട്ടുകാരോട് ചോദിക്കും.
നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിൽ നടനെ പിന്തുണച്ച് നടി പാർവതി കൃഷ്ണയും.
കണ്ടുപിടിച്ചു, എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ എല്ലാം കണ്ടുപിടിച്ചു.
നിവിനൊപ്പം അഭിനയിച്ച വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ദൃശ്യങ്ങളും നടി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു.
ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം.
ചേർത്തങ്ങ് പറ, ചുമ്മാ ഫയർ ആയിരിക്കും, ഫയർ ആയിരിക്കും, ഫയർ.
അന്വേഷണവും അതിന്റെ തെളിവെടുപ്പുമൊക്കെ ഒരു ഭാഗത്ത് കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിവിനും മറുഭാഗത്ത് നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഇനി നടക്കപ്പോറത് യുദ്ധം.
സത്യം ഒന്നേ ഉള്ളൂ, അത് ജയിക്കും, അതേ ജയിക്കൂ.
ചായപ്പാനി തപ്പിലെ റോഡരികെ ആ തുടി പഞ്ചാരി കൊട്ടിലെ കാട്.